Valyettanന്റെ Cinema four K ആക്കാനായിട്ട് ഈ സ്ഫടികം എന്ന് പറഞ്ഞ Cinema ഇറങ്ങിയപ്പോഴേ ഞാനൊരു തീരുമാനമെടുത്തു. പക്ഷെ അത് മോണോ മോണോ ആയിരുന്നു അന്ന്. കാര്യം ഇപ്പം ഈ ഒരുപാട് നല്ല സിനിമകൾ ഫോർ കെയിലേക്ക് കൺവെർട്ട് ചെയ്യാൻ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും നെഗറ്റീവില്ല. പഴയ സിനിമകളായതുകൊണ്ട് അന്ന് ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ലായിരുന്നല്ലോ. ഈ ഫോർ കെ എന്ന് പറഞ്ഞൊരു സാധനം വരുമെന്നൊന്നും ആർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഇപ്പം പല പല നല്ല സിനിമകളുടെയും ഈ നെഗറ്റീവ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അത് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നു. നമ്മൾ ആ സാധനം മോണോയിൽ ഡിസ്കിനകത്ത് നമ്മൾ അത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫോർ കെ ആവുന്നുള്ള വെച്ചോണ്ടല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. കാര്യം പറഞ്ഞാൽ അന്ന് ഈ ജെമിനി ലാബിലായിരുന്നു, അല്ല പ്രസാദ് ലാബിലായിരുന്നു നമ്മുടെ ഈ ഇതിൻ്റെ പിന്നെ വർക്കൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ എ സി ഒക്കെ എ സി റൂമിലാണ് ഇതിൻ്റെ നെഗറ്റീവ് വെക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് ഡെഡായി പോകും. അപ്പോഴന്നേ നമ്മളിത് ഇതിനകത്തോട്ട് നമ്മൾ ഡിസ്കിനകത്ത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഫടികം എന്ന് പറഞ്ഞ Cinema ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു മോഹം തോന്നി. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു നല്ല സിനിമയാണ്, Mammootty യുടെ ഏറ്റവും നല്ലൊരു ഗ്ലാമർ ചിത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഫോർ കെയിലേക്ക് കൺവെർട്ട് ചെയ്ത് ഞാൻ കാര്യം കുറച്ച് ആക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ഒരുവിധം പോയൊരു സിനിമയാണ്, ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ അന്നോട്ടേ ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിച്ച് പഠിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. ഈ മാറ്റ്നി now എന്നും പറഞ്ഞുകൊണ്ട് ഒരു അതിൻ്റെ ഓണർ, മാറ്റ്നി now ഫിലിംസിൻ്റെ ഓണർ സോമൻ, മിസ്റ്റർ സോമൻ, കൊല്ലത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹം ഈ പഴയ ഡിസ്ട്രിബ്യൂഷൻ, പഴയ സിനിമകളൊക്കെ എടുത്ത് യൂട്യൂബ് പിന്നെ സാറ്റലൈറ്റൊക്കെ ബിസിനസ് ചെയ്യുന്നൊരു ആളാണ്. അപ്പോൾ ഈ ഫോർ കെ അറ്റ്മോസ്ഫിയറിലേക്ക് ഡോൾബിയിലേക്ക് ആദ്യമായിട്ടൊരു Cinema ചെയ്യുന്നത് ഭദ്രസാറിൻ്റെ സിനിമയാണ് സ്ഫടികം ചെയ്തതെങ്കിലും ഈ സോമനാണ് ഇതിൻ്റെ ഈ വർക്ക് കോൺട്രാക്റ്റ് എടുത്തിട്ട് പുള്ളിക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം, ഇതെങ്ങനെ ചെയ്യണം, പുള്ളി അത് പഠിച്ചിട്ടുണ്ട്. പുള്ളിയാണ് ആ വർക്കിലേക്ക് ഇത് ചെയ്തു തുടങ്ങി. അപ്പോൾ സ്ഫടികം പുള്ളി ചെയ്തു, അതിനുശേഷം ദേവദൂതൻ പുള്ളിയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ സോമനോട് ഡിസ്കസ് ചെയ്തു, സോമ ഇങ്ങനെ സംഭവം നമുക്ക് Valyettan ചെയ്താലെന്താ, പിന്നെന്താ ചെയ്യാൻ പടം. പ്രത്യേകിച്ച് Mammootty യുടെ ഒരു സിനിമകളും ഫോർ കെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ഫോർ കെ ഒറ്റപ്പടം ഇറങ്ങിയിട്ടില്ല.
Mohanlal മൂന്നെണ്ണം ഇറങ്ങുകയും ചെയ്തു.
Mohanlal ഇൻ്റെ മൂന്നെണ്ണം ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ഈ വലിയ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പല സിനിമകളും അദ്ദേഹത്തിൻ്റെ പഴയ ഹിറ്റ് സിനിമകളിലൊന്നും സിനിമകളുടെ ഒന്നും പിന്നെ ഈ നെഗറ്റീവ് ഇല്ല. അതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു വിഷയം Mammootty യുടെ.
Mammootty യുടെ.
അപ്പം നമ്മുടെ ഈ സിനിമയ്ക്കകത്ത് ഈ സാധനം ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ ഞാനങ്ങനെ സോമനെ വിളിക്കുന്നു, സോമൻ പറഞ്ഞ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് കുറേ പഠിക്കണം, പഠിച്ചിട്ടിത് ഒരുപാട് വർക്ക്, ഒരു ഷൂട്ട്, ഒരു പുതിയൊരു Cinema ഷൂട്ട് ചെയ്യുന്ന പോലല്ല. ഒരു പുതിയൊരു Cinema ഷൂട്ട് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ തിയേറ്ററിലെത്തിക്കാം, അത് ആയിരുന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ ഈ മോണോയിൽ നിന്ന് ഈ ഇതിൻ്റെ പിന്നെ ഈ സംഭാഷണങ്ങൾ നമ്മൾ പിന്നെ മാറ്റി മാറ്റി വെച്ചിട്ട് മാറ്റിയെടുത്തിട്ട് പിന്നെ എ ക്യാമറയ്ക്കകത്തോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ള മ്യൂസിക്കുകൾ, എഫക്ട്സ്, പിന്നെ റീ റെക്കോർഡിങ്, റീ റെക്കോർഡിങ്ങൊക്കെ എല്ലാം ഫസ്റ്റായിട്ട് നമ്മളൊരു പുതിയ Cinema ചെയ്യുന്ന പോലെ തന്നെയാണ്. അതേ ഓർക്കസ്ട്രയും കാര്യങ്ങളും എല്ലാം പുതിയ ഫ്രഷ് തന്നെ വേണം അതിനകത്ത്. അല്ലാതെ ഈ പിന്നെ പഴയതെന്ന് പറഞ്ഞാൽ ഇത് കൺവെർട്ട് ചെയ്യണമെന്ന് അതിനകത്ത് ഫോർ കെ ആക്കണമെന്നുണ്ടെങ്കിൽ പുതിയ സാധനം തന്നെ. കാര്യം ഇത് സംഭാഷണം മാറ്റിയിട്ട് എ ക്യാമറയിലേക്ക് സ്റ്റോർ ചെയ്തിട്ട് നമ്മളിതെല്ലാം മാറ്റി അതിൻ്റെ ഇങ്ങനെ ഇത് അതിൻ്റെ ഈ സ്ക്രാച്ചുകളും എല്ലാം നമ്മൾ ലാബിൽ കൊടുത്ത് മാറ്റി നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ടൊക്കെയാണ് ഇത് ഇത് ചെയ്യേണ്ടുന്നത്. ചെയ്തിട്ട് നമ്മളിത് നേരെ മിക്സ് ചെയ്തിട്ട് ഇത് നേരെ നമ്മളതിൻ്റെ വിഷ്വല്, ഈ ഇത് ആദ്യമായിട്ടാണ് അമേരിക്കയിൽ വിട്ട് നമ്മൾ വിഷ്വൽ കൊടുത്ത് ഫോർ കെയിലേക്ക് കയറ്റാൻ പോകുന്നത്. ഞാൻ എൻ്റെ ആദ്യത്തെ ഈ ഈ സിനിമയാണ്, ബാക്കിയെല്ലാം ഇവിടെ ചെയ്തിട്ടില്ല.
മറ്റു സിനിമകളൊന്നും ചെയ്തിട്ടില്ല.
നമ്മൾ മാത്രം അമേരിക്കയിൽ അമേരിക്കൻ സോഫ്റ്റ്വെയറിലോട്ട് അവിടെ കയറ്റിയിട്ട് അവിടെ അല്ലല്ല അവിടെ അമേരിക്കയിൽ ചെയ്യുന്ന അവരുടെ വേറെ സിസ്റ്റം സിസ്റ്റമാണല്ലോ, അത് കുറച്ചും കൂടെ നല്ല ക്ലാരിറ്റി നല്ല രീതിയിൽ കറക്റ്റാക്കി എടുക്കാൻ പറ്റും.
എന്താ ഇവിടെ സൗകര്യം ഇല്ലാഞ്ഞിട്ടാണ്? എന്താ ഇവിടെ ഉള്ള
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെയാണ് അത് അങ്ങനെ ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മളിത് മോണോയിൽ നേരത്തെ ഇരുന്ന സിനിമയാണ്, അതുകൊണ്ട് അങ്ങനെയാണ് നമ്മളിത് ഇപ്പം ചെയ്യാനായിട്ട് തീരുമാനം. അതിൻ്റെ ദ്രുതഗതിയിൽ വർക്കുകൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എട്ട് മാസമായി. ഞാനിത് ആരോടും പറയാഞ്ഞതാണ്, വർക്കെല്ലാം തീരട്ടെ, നമുക്ക് എന്നത്തേക്ക് റിലീസ് ചെയ്യാം. കാരണം നമ്മളൊരു ഷൂട്ട് ചെയ്തൊരു Cinema ഇറക്കുന്ന പോലെ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് തീരുമാനം എടുക്കാം, എല്ലാ ആർട്ടിസ്റ്റുകളും വന്ന് ആ ഇത്ര ദിവസം കൊണ്ട് പടം. കാരണം Valyettan Cinema എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പത്തിരണ്ട് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് നമ്മൾ ഓണത്തിന് റിലീസ് ചെയ്തു. പക്ഷേ ഇതങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഒന്നേന്നും പറഞ്ഞ് എല്ലാം ഈ ഇതിനകത്ത് ഈ ഈ പറഞ്ഞ പിന്നെ ഇതിനകത്ത് അടിച്ച് കയറ്റണം. ഈ മ്യൂസിക്കായാലും പിന്നെ എഫക്ട്സ് ആയാലും എല്ലാം കയറ്റി വന്നിപ്പോൾ ഓൾമോസ്റ്റ് വർക്ക് തീരാറായി. അപ്പോൾ നമ്മൾ ഓണം ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം Mammootty യുടെ ഈ Valyettan വീണ്ടും
വെള്ളിത്തിരയിലോട്ട് വരുവാണ്,
പ്രേക്ഷകരെ കാണാനായിട്ട് Mammookka മുണ്ടുമുഖത്തി തിയേറ്ററിലെത്താൻ പോവാണ്.
മുണ്ട് മടക്കി കുത്തി വരുവാ.
അപ്പോൾ അത് ഓണത്തിന് വേണോ? അപ്പോൾ അത് കുറച്ചുകൂടി വർക്ക്, ഒരു പത്ത് ശതമാനം വർക്ക് കൂടെ തീരാറുണ്ട്. എൻ്റെ ദ്രുതഗതി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഓണം റിലീസാണോ അഞ്ചാം ഓണത്തിനാണോ എന്തായാലും സെപ്റ്റംബർ മാസം നൂറ് ശതമാനം റിലീസുണ്ട്. അതൊരു തീരുമാനമായി കഴിഞ്ഞു.
എങ്ങനെയുണ്ട് കണ്ടിട്ട്? പ്രിവ്യൂ കണ്ടിട്ട് ആസ് എ പ്രൊഡ്യൂസർ നിന്റെ എങ്ങനെയുണ്ട്? ഭയങ്കര സംഭവമായിരിക്കും.
നമ്മളിത് ഞാനും ഷാജി കൈലാസും ഈ സോമനും കൂടി ഇത് പിന്നെ ഒരു ഈ സ്ഫടികം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ഒരു റീല് നമ്മൾ ഫോർ കെയിൽ ചെയ്ത് നമ്മൾ എറണാകുളം ഒരു തിയേറ്ററിൽ ഇട്ട് കണ്ടായിരുന്നു.
നോക്കി
അതിമനോഹരമായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മളിത് വീണ്ടും ഇത് ചെയ്യാനായിട്ട് ഒരു നൂറ് ശതമാനം തീരുമാനം എടുത്തത്. കാര്യം ഇത്രയും പൈസ മുടക്കി ചെയ്യുമ്പോൾ നമ്മളതിനകത്തൊരു നൂറ് ശതമാനം ഒരു കോൺഫിഡൻസ് ഉണ്ടാവണ്ടേ? അല്ലെങ്കിൽ
ഇത് ശരിക്കും പറഞ്ഞാൽ Valyettan കാണാതെ ഒരു മലയാളി പോലും കാണത്തില്ല. കാര്യം ചാനലുകൾ മാറി മാറി അടിക്കുക. ഇനി പ്രേക്ഷകർക്ക് ഈ ഒരു സംഭവം എഫക്റ്റ് കൊണ്ട് മാത്രം ഹിറ്റ്.
എഫക്റ്റ് ഉണ്ടാവുന്ന എൻ്റെ എൻ്റെ ഞാനിത് പല ആൾക്കാരോട്ടും സംസാരിച്ചപ്പോൾ അതിനകത്തൊരു ഒപ്പീനിയൻ ആൾക്കാർക്ക് പലർക്കും ഇഷ്ടമുണ്ട്. അല്ല, ഈ മണിച്ചിത്രത്താഴും ഭയങ്കരമായിട്ട് ഓടിയ സിനിമയല്ലേ, ഈ സ്ഫടികം എന്ന് പറയുന്ന സിനിമയും ഇതേപോലെ ഓടിയ സിനിമയല്ലേ, അതും പ്രേക്ഷകർ ഇത് ചെയ്യുന്നില്ലേ, അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ?
Mammookka യുടെ സംസാരിച്ചായിരുന്നോ അങ്ങനെ സംഭവത്തെ പറ്റിയല്ലോ?
അപ്പം ഞാൻ പറഞ്ഞു പുള്ളിക്ക് താല്പര്യമല്ലേ, പിന്നെ പുള്ളിക്ക് അദ്ദേഹത്തിന് താല്പര്യമില്ലായിരിക്കത്തില്ലല്ലോ.
പുള്ളിയുടെ പ്രതീക്ഷ എന്തായിരിക്കും? ഇത് സംസാരിച്ചപ്പോൾ എന്താ പുള്ളിക്ക് എന്താ പറഞ്ഞേ?
അല്ല, പുള്ളി പുള്ളിക്കെന്താ പുള്ളിക്ക് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇതൊരു പഴയ സിനിമയല്ലേ.
അല്ല, അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഫോർ കെ ആണല്ലോ വരുന്നത്. Mohanlal മൂന്നാലിനെ ഇറങ്ങി Mammookka യുടെ ആദ്യത്തെ വരികയാണ്. സജഷൻസ് ഒക്കെ പറഞ്ഞായിരുന്നു.
അല്ല, എന്തായാലും പുള്ളിക്ക് സന്തോഷമായിരിക്കുമല്ലോ. പുള്ളിക്ക് എന്തായാലും സന്തോഷമില്ലായ്മ വരത്തില്ലല്ലോ. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ആദ്യമായിട്ടുള്ള ഒരു ഫോർ കെ സിനിമ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷം തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
എന്തെങ്കിലും നിർദ്ദേശങ്ങളും എല്ലാം എന്തെങ്കിലും പറയാം? അദ്ദേഹം ടെക്നിക്കലായിട്ട് കുറച്ച് അറിവുള്ള
ഇല്ലില്ല, നിർദ്ദേശമൊന്നും പുള്ളി കണ്ട് പറയാറില്ല. നമ്മൾ നിർദ്ദേശിക്കേണ്ട കാര്യമില്ല. നമ്മളിത് അങ്ങനെ ചെയ്യണമെന്നുള്ളത് നന്നായിട്ട് എനിക്കറിയാം. കാരണം അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും ഡിലേ ആക്കിയത്. എന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ളതല്ല, നമ്മൾ പൈസ മുടക്കി ചെയ്യുമ്പോൾ ആ സിനിമ എന്തായാലും വിജയിക്കണം. അത് അങ്ങനെ നമ്മൾ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ വലിച്ചു വാരി എത്രയോ സിനിമകൾ ഞാൻ ചെയ്തേനായിരുന്നു. ഇതിന് ഞാൻ പറഞ്ഞില്ലേ, സിനിമയെന്ന് പറഞ്ഞൊരു വ്യവസായം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്നേ ഉള്ള അല്ലെന്നുള്ള ഞാൻ പല പല വേദിയിലും നിങ്ങളുടെ അടുത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വല്ലപ്പോഴൊരു അവസരം വരുമ്പോൾ നമ്മൾ അതിനകത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് ഫോർ കെങ്കിൽ ഫോർ കെ, പുതിയ പുതിയ ചിത്രമായാലും നമ്മളൊരു നല്ലൊരു ഒരു കഥയൊക്കെ വരുമ്പോൾ ഒരു അവസരം ഉണ്ടാകുമ്പോൾ നമ്മളത് ചെയ്യുക.
ഏകദേശം ഇപ്പൊ എത്ര ലക്ഷം അല്ലെങ്കിൽ എത്ര രൂപ മുടക്കി കാണാം?
അല്ല അല്ല, അത് ഞാൻ പറഞ്ഞത് ശരിയല്ല. നമ്മളൊരു പൈസ മുടക്കുന്ന പിന്നെ നൂറ് ശതമാനം അങ്ങനെ
കോടിക്ക് പുറത്തു പോയി കാണോ? അല്ല, മണിച്ചിത്രത്താഴ് കോടിക്ക് പുറത്തു പോയെന്നുള്ള പ്രൊഡ്യൂസർ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അപ്പം അത്രയും വരും. പരസ്യം ഉൾപ്പെടെ കോടിക്ക് പുറത്തു പോകും. കാരണം നല്ല രീതിയിൽ ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ യു എസ് എയിലൊക്കെ വിട്ട് നമ്മൾ നല്ല രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതെനിക്ക് ഡിലേ ആയത്. കാരണം ഞാൻ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ വലിച്ചു വാരിച്ച് പടങ്ങളൊന്നും ചെയ്യുന്ന ഒരാളല്ല. ഇത് ചെയ്യുമ്പോൾ മനോഹരമായിരിക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ അത് മനോഹരമായിരിക്കും എന്നുള്ളതും പിന്നെ അത് ജനങ്ങളാണ് ഇത് മനസ്സിലാക്കേണ്ടത്, ജനങ്ങളാണ് പറയേണ്ടത്.
ഈ ഈ പ്രേക്ഷകർ സ്വീകരിക്കുന്നുള്ള നല്ല ആത്മവിശ്വാസം ഉണ്ട് അല്ലേ?
നൂറ് ശതമാനം പ്രേക്ഷകരെന്താ സ്വീകരിക്കാൻ പറ്റാത്ത ഈ പറഞ്ഞ മൂന്ന് മൂന്ന് പടവും പ്രേക്ഷകർ സ്വീകരിച്ചില്ലേ? പിന്നെ എത്രമാത്രം കളക്ഷൻ വെച്ചാൽ ഒരു പുതിയ സിനിമകൾ പോലുള്ള ഒരു കളക്ഷനൊന്നും വരില്ല. പക്ഷേ എന്നാലും ഈ പഴയ നമ്മൾ മുടക്കുന്നതനുസരിച്ചുള്ള കുറച്ച് ലാഭം കിട്ടുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
പഴയ Mammootty ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള Mammootty തിരിച്ചു വരിക അല്ലേ?
ആ അത് നൂറ് ശതമാനം. Mammookka ഇരുപത്തഞ്ച് വർഷത്തിലുള്ള Mammookka യുടെ സൗന്ദര്യം ഭയങ്കരമാണ് ഇതിനകത്ത്. Mammookka എന്ന് മാത്രമല്ല, എല്ലാ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഒരു സൗന്ദര്യം ഭയങ്കരമാണ്. അത് നല്ല പ്രായത്തിലുള്ളതല്ലേ, ഒരു നാൽപ്പത് വയസ്സിന് അമ്പത് വയസ്സിന് താഴെയുള്ള സിനിമകളാണ് ഇവരുടെ എല്ലാം. സിദ്ദിഖിൻ്റെ ആയാലും Mammookka യുടെ ആയാലും എൻ എഫ് വർഗീസിൻ്റെ ആയാലും. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ളൊരു ഗ്ലാമർ എന്തായാലും അതിനകത്ത് കാണിക്കുമല്ലോ. ഇപ്പോൾ തന്നെ സ്ഫടികം, സ്ഫടികം എന്ന് വെച്ചാൽ Mohanlal ഇൻ്റെ നല്ല സമയത്തുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ അതിനകത്ത് Mohanlal ഇൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വേറൊരു സൗന്ദര്യമാണ്. സെപ്റ്റംബർ മാസം എന്തായാലും റിലീസ് ചെയ്യാണ്. എല്ലാ പ്രേക്ഷകരും അത് കണ്ട് അത് വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.